ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വീട്ടിൽ ഒരുപാട് ഒരുപാട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മൊബൈൽ ഫോണെങ്കിലും ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഏതെങ്കിലും മൊബൈൽ ഫോണിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു മൊബൈൽ ടെക്നീഷ്യൻ ആയിരിക്കാം. നമ്മളുടെ ചാനൽ ഒരു ടെക് ചാനൽ ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് മൊബൈൽ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ടെക്നോളജിയുമായി താല്പര്യമുള്ള ഒരുപാട് ഒരുപാട് പേര് നമ്മളുടെ ചാനൽ Subscribe ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം, അല്ലെങ്കിൽ നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കുന്ന, നിങ്ങൾ നന്നാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം അത് എങ്ങനെയാണ് നന്നാക്കുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? അത്തരത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. iFixit എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബ്രൗസ് ഡിവൈസസ്, അതുപോലെ തന്നെ പാർട്സ് ആൻഡ് ടൂൾസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാറ്റഗറി. ഇവിടെ ഞാൻ സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്യുന്ന സമയത്ത് ഗൈഡ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഡിവൈസസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാനിവിടെ സെർച്ച് ചെയ്യുകയാണ് സാംസങ്, ശേഷം ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഗാലക്സി S8 rear glass, അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. How to wipe Samsung Galaxy S4 data തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഡിവൈസ് ആണ് repair ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് അതിന്റെ മോഡൽ നമ്പർ അടിച്ചു കൊടുക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ള മോഡലായിരിക്കണം അടിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒന്നുകൂടെ കൃത്യമായിട്ട് സാംസങ് ഗാലക്സി J7 എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം സെർച്ച് കൊടുക്കുന്നു, ഗോ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, Samsung Galaxy J7 tear down video, Samsung Galaxy J7 LCD display video replacement, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ഒരു വീഡിയോ ഇത്തരത്തിലൂടെ കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കുക, യൂട്യൂബിൽ ആ ഒരു വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇവിടെ നിന്നും ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡിവൈസും സെർച്ച് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ ഓപ്ഷൻസിലേക്ക് ഒന്ന് വരാം. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രൗസ് ഡിവൈസസ് എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് apparel, appliance, camera, car and truck, computer hardware, electronics, game console തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. മാക്ബുക്ക്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഇലക്ട്രോണിക്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ alarm clock, battery, calculator, GPS, headphone, home theatre, medical devices തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. നമുക്കറിയാം, നമ്മൾ പുതിയ പുതിയ ഡിവൈസ് ഒക്കെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും അത് കൃത്യമായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കാറില്ല. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ പലപ്പോഴും കേടുപാടുകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂട്ടുകാർക്ക് എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും അധികം ആരും പരിചയപ്പെടുത്തി ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് കരുതിയത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആപ്ലിക്കേഷനെ കുറിച്ചും വീഡിയോയെക്കുറിച്ചും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye, signing off, Nikhil.